ചഗ്‌മീനി ക്ലാസ് ഏഴ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമൻ انتفعنا بعلوم وسنة فاطمة من سلسلة أهل السنة الجماعة ولجميع المؤمنين والمؤمنات. ഇനി നമ്മൾ ഓതാനുള്ളത് അൽ മക്കാലത്തു സാനിയ സാനിയ ഫി ബയാനി ഹൈഅത്തിൽ അർദ്. ഇത് ഈ മുഖദ്ദിമയിൽ തുടക്കത്തിൽ ഇതിൻ്റെ ഉള്ളടക്കം ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പോൾ നമുക്കിങ്ങനെയാണ്ട് ഏ ആ ഒരു മക്കാലയും പിന്നെ രണ്ട് മക്കാലയും അഞ്ച് ബാബുമാണെന്നല്ല പറഞ്ഞു. ഏ അപ്പോൾ ഒന്നാം മക്കാല എന്തിനാണ് എന്ന് പറഞ്ഞു. പിന്നെ അതിൽ അഞ്ച് ബാബാണെന്ന് പറഞ്ഞു. ഇനി രണ്ടാം മക്കാല എന്തിനാണ്? ഏ ഈ കിതാബ് രണ്ട് മക്കാലയും ഒരു മുക്കദ്ദിമയും ഏ രണ്ട് മക്കാലയും ചുറ്റിയതാണ് ഈ കിതാബ്. അങ്ങനെ രണ്ട് മക്കാല എന്തിനാണ് എന്ന് മൊത്തത്തിൽ പറയാം. അപ്പോൾ ഒന്നാം മക്കാല എന്തിനാണെന്ന് പറഞ്ഞു. ഇനി രണ്ടാം മക്കാല എന്തിനാണെന്നാണ് പറയാൻ പോകുന്നത്. ഒന്നാം മക്കാല ഉൽവിയാത്തിലാണ്, രണ്ടാം മക്കാല സിഫിലിയാത്തിലാന്ന് പറഞ്ഞല്ലോ. ആ ഭൂമിയും അതുമായി ബന്ധിച്ച കാര്യങ്ങളിലാണ് രണ്ടാം മക്കാല. അൽ മക്കാലത്തു സ്ഥാനിയത്തു രണ്ടാം മക്കാല ഫി ബയാനി ഹൈ ഹൈഅത്തിൽ അർലി, ഭൂമിയുടെ ഹൈഅത്ത് എങ്ങനെയാണ്, ഭൂമിയുടെ രൂപം ഏ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കുക. ഇതാ വഹിയ, അത് അതിൻ്റെ മത്തിന് വായിക്കുകയാണെങ്കിൽ വഹിയ സലാത്തു മൂന്ന് ബാബുകളാണ്. രണ്ടാം മക്കാലി മൂന്ന് ബാബ്. അൽ ബാബുൽ അവൽ ഒന്നാം ബാബ് ഫി ബയാനിൽ മഅമൂരി മിനൽ അർലി, ഭൂമിയിൽ നിന്ന് മഅമൂർ ജനവാസമുള്ള പ്രദേശങ്ങൾ ഏ വയം ബയാൻ ചെയ്യും. അറലി അവരുടെ അറലെത്രയാണ്, ഏ അവരുടെ തൂല്, അവരുടെ തൂലും അറലും പറയും. ഏ ലാറ്റിറ്റ്യൂഡും ലോങ്ങിറ്റ്യൂഡും തൂലും അറല്. വ കിസ്മത്തുഹു ഇലൽ അക്കാലിമി, അതിനെ ഇക്കിലീമുകളായിട്ട് ഏഴ് ഭൂഖണ്ഡങ്ങളായിട്ട് ഓഹരി വെച്ചത് പറയും. രണ്ടാമത്തത് ഫി ഹവാസിൽ മവാലി അല ഖത്തിൽ ഇസ്തിവാ, ഖത്തിൽ ഇസ്തിവാവിൻ്റെ മേലുള്ള പ്രത്യേകമായ സ്ഥലങ്ങൾ ഹവാസിൽ മവാലി പറയും. പിന്നെ അതുപോലെ മൽവൽ മവാലിലത്തിൽ അറലുൻ, അപ്പോൾ ഖത്തിൽ ഇസ്തിവാകുമ്പോൾ അവിടെ അറലുണ്ടാവില്ല. ഏ ആ ഖത്തിൽ ഇസ്തിവാ ഭൂമധ്യരേഖയിൽ തന്നെയല്ലേ. അപ്പം അറലുള്ളത് ഏ പിന്നെ എങ്ങനെയാണ് എന്നുള്ളത് പറയും. ഏ ലാറ്റിറ്റ്യൂഡ് അറലുള്ള ഭൂമി, അറലില്ലാത്ത ഖത്തുൽ ഇസ്തിവ പറയും. പിന്നെന്താ ആ സാലിസു മൂന്നാമത്തെ ഫി അഷ്യാ മുൻഫരിദത്തിൻ, വ്യത്യസ്തമായ വേറിട്ട വിഷയങ്ങളിലാണ് മൂന്നാം മക്കാല. ഇങ്ങനെ മൂന്നാം ബാബ്, ഇങ്ങനെ മൂന്ന് ബാബുകളാണ് രണ്ടാം മക്കാലയിൽ പറയുന്നത് എന്നാണ് പറയുന്നത്. അതാ അൽ മക്കാലത്തു സാനിയത്തു ഫി ബയാനി ഹൈഅത്തിൽ അർളി അല്ലത്തി ഹിയ. ഈ അർള് എന്ന് പറഞ്ഞാൽ എന്താ? അല്ലത്തി ഹിയ അത് കുറത്തുൻ വാഖിയത്തുൻ തഹത ഖുറാത്തിൽ ആലം. ഈ ആലമിൻ്റെ കുറകൾ, ആ കുറകളിൽ ഏറ്റവും താഴെയുള്ളതായ കുറയാണ്. ഏഹ് പതിമൂന്ന് കുറകളായിട്ട് നമുക്ക് അതിന് ചിത്രം വരച്ച് തസ്സീലഫിലാഗിൽ കാണിച്ചിട്ടുണ്ടല്ലോ, ഇതിലും വരും. പിന്നെ ബമായത്താലും അതുമായി ബന്ധിച്ച കാര്യങ്ങളിലുമാണ്. അതെന്താ ബന്ധിച്ച കാര്യങ്ങൾ? മിൻ ബയാനിൽ മഅമൂരി മിൻഹ, അതിൽ നിന്നുള്ള മഅമൂർ ആ സ്ഥലം എവിടെയാണ്, ജനവാസമുള്ളത് എവിടെയാണ്, ഇമാറത്ത് നടന്നത് എവിടെയാണ്, അത് വിശദീകരിക്കും. പിന്നെയോ വ അറളി, ആ സ്ഥലങ്ങളുടെ അറൾ എന്താണ്, ആ മഅമൂറിൽ നിന്നുള്ള അറള് അവരുടെ ആ ഭൂമിയിൽ നിന്ന് എത്ര അകലത്തിലാണ് അവർ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പതിനൊന്നര ഡിഗ്രി അകല പിന്നെ എവിടെ ശമാലിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ ഓരോ നാടും എത്രയാണ് അറളുള്ളത്. അപ്പോൾ തൂലുഹു, അതിൻ്റെ തൂല് ഏ എത്രയാണ്. ഇപ്പം നമ്മൾ തൂല് ഇപ്പോൾ എവിടെ നിന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഗ്രീനിച്ച് നിന്നാണല്ലോ, മുമ്പ് ജസായിൽ ഖൈറാത്തിൽ നിന്നാണ്, അതൊക്കെ ശേഷം പറയും. ആ തൂല് വ കിസ്മത്തിഹി ലൽ അക്കാലിമി, ഓരോ ഇക്ലിമുകളിലേക്ക് ഓഹരിയാക്കുന്നത് പറയും. അപ്പോൾ ദിക്റു ഖവാസിൽ മവാദി, ഏ ഖവാസിൽ മവാദി ചില പ്രത്യേക സ്ഥലങ്ങൾ പറയും. വൽ അഷിയായിൽ മുൻഫരിദ, അഷിയാ മുൻഫരിദ ഒറ്റപ്പെട്ട വസ്തുക്കളെയും കാര്യങ്ങളെയും പറയും. ഏ ആ പിന്നെയോ അതാ അതാണ് ഇപ്പോൾ അതിലൊക്കെ അതാണ് ഇതിൻ്റെ അകത്തുക രണ്ടാം മക്കാല. ഈ കാര്യങ്ങൾ, ഈ രണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഭൂമിയെ ബന്ധിച്ച കാര്യങ്ങൾ, ഇതെല്ലാം കൂടി മൂന്ന് ബാബിലായിട്ടാണ് പറയുക. അതാ വഹിയ സലാത്തു ബാബിൻ, ഇത് മൂന്ന് ബാബുകളിലായിട്ടാണ്. അൽ ബാബുൽ അവൽ, ഒന്നാം ബാബ് ഫി ബയാനിൽ മഅമൂരി മിനൽ അർലി, അർന്നിൽ നിന്നുള്ള മഅമൂറായ സ്ഥലം എവിടെയാണ് അത് വിശദീകരിക്കും. ഏ മഅമൂറായ സ്ഥലങ്ങൾ ഏ എവിടൊക്കെയാണ്, ജനവാസം ജനങ്ങൾ അത് വസിക്കാൻ പറ്റിയത്, ഇമാരത്തിന് പറ്റിയത് എവിടെയാണ്, ഏ അതൊക്കെ പറയും. ഏ തായത്തുൽ ഉഫ്ക്ക്, ഇസ്തിവായി, ഖത്തുൽ ഇസ്തിവാ, അങ്ങനെ വിഷയങ്ങളൊക്കെ പറയും. ഫൗക്കാനിയ സലാത്തു അർബായിഹ മഅമൂറത്തും ഫിൽമായി, അതിൻ്റെ മുക്കാൽ ഭാഗവും മഅമൂറത്തുൻ ഫിൽമായി, മായിലാണ്, മഅമൂറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പറയുന്നതാണ് വ കിസ്മത്ത് അറലിഹി, ആ നാടുകളുടെ അറലെത്രയാണ്, തൂലെത്രയാണ്. കിസ്മത്തിഹി ലൽ അക്കാലി മിസ്സബ, ഈ ഇക്ലിമുകളിലേക്ക്, ഈ ഭൂഖണ്ഡങ്ങളിലേക്ക് തന്നെ ഓഹരി ചെയ്തതും. വ തഴീനി മവാദിഹ, അതിൻ്റെ മബാദി തുടക്കം എവിടെയാണ്, ഔസാത്തിയൻ വസ്തു എവിടെയാണ്, വാബാഹിരിഹ അതിൻ്റെ അവസാനം എവിടെയാണ്, എൻഡ് എന്നൊക്കെ വിശദീകരിക്കും. അതിൻ്റെ ഈ മഅമൂറിൻ്റെ മഅമൂറായ സ്ഥലത്തിൻ്റെ തുടക്കം എവിടുന്നാണ്, ഒടു അവസാനം നടു സെൻറ്റർ, അതിൻ്റെയൊക്കെ അറല് ഏതാണ്ട് സെൻറ്ററിൽ നിന്നാണ് അതിൻ്റെ അറല് പിടിക്കൽ, അല്ലാതെ ഒക്കെ വ്യത്യാസം ഉണ്ടാവും വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും. അപ്പോൾ ഏകദേശം ഒരു സെൻറ്റർ കണക്കാക്കിയിട്ട് ഒരു ഏകദേശം കണക്കാണ് ഒരു രാജ്യത്തിൻ്റെ ഇത് പിടിക്കുക. ആ അറളുകളും അറളൊക്കെ പിടിക്കുക. അസാനി രണ്ടാമത്തത് ഫി ഹവാസി മവാലി, രണ്ടാം ബാബ് ഹവാസിൽ മവാലിലെത്തി അലൽ ഖത്തിൽ ഇസ്തി ഖത്തിൽ ഇസ്തിവാ ഭൂമധ്യരേഖയിലുള്ള ആളുകൾ അവിടുത്തെ അവസ്ഥകൾ പറയും. ഏ ആ അവർ ഖത്തുൽ ഇസ്തിവാ പിന്നെ പ്രത്യേക സ്ഥലങ്ങൾ അറിയും. ദാ ഫി ഹവാസു മവാലി നിസ്ഫിൽ അവരീഖ് ഫിൽമായി, അതിനെ എന്താണ് നിസ്ഫിൽ മൗലികൾ എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൽ മുങ്ങിക്കാണ് ഖത്തുൽ ഇസ്തിവാ എന്ന്. പിന്നെ അത് പിന്നെ മർക്കസിൻ്റെ ഭൂമിയുടെ മർക്കസിലൂടെ കടന്നു പോകുന്നതായ അതാണ് മൊഹീത്ത്. ഏഹ് മഅദിൽ നഹാറിനോട് മഅദിൽ നഹാറിനല്ലേ നമ്മൾ ഫസ്റ്റിൽ ഒന്നാം തായർ പത്ത് തായിരം ഒന്നാം തായറിൻ്റെ മഅദിൽ നഹാറിൻ്റെ അതിൻ്റെ താഴെ ഭാഗത്തിലൂടെയാണ് ഇത് പോകുന്നത് ഖത്തുൽ ഇസ്തിവാ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. അതിൻ്റെ നിസ്ഭാഗം പോലെ പിന്നെ എവിടെയാണ് ഭൂമി വെള്ളത്തിലാണ്. ഏതായാലും അതിൻ്റെ കാര്യങ്ങൾ പറയും, അതാ പ്രത്യേക സ്ഥലങ്ങൾ. പിന്നെ വഹിയ അത് മൊഹീത്തുൻ ദായിറത്തിൻ, ഈ ഖത്തുൽ ഇസ്തിവാ എന്നാൽ ശരിക്കും ദായിറിൻ്റെ മൊഹീത്താണ്, ഒരു വൃത്തപരിധിയാണ് ഖത്തുൽ ഇസ്തിവാ. എങ്ങനെ യഹദൂസു അത് ഉണ്ടാകുന്നത് എവിടെയാണ്? നമ്മളെല്ലാ ദായ പത്ത് ദായിരവും സങ്കല്പിക്കുന്ന ഫലക്കിൽ അഫ്ലാഖിന് മുകളിൽ. എന്നാൽ ഇതല്ല, ഇത് എവിടെ സങ്കല്പിക്കുക? യഹദൂസു അല്ല വജിഹിൽ അർലി, ഭൂമിയുടെ മുകളിലാണ് ഈ ഹത്ത് സങ്കല്പിക്കുക, അതാണ് ഭൂമധ്യരേഖ. മിൻ അത് സത്ത് ആ സത്തിന്റെ ഒരു മുഹീത്ത്, ആ സത്ത് മൊത്തമല്ല, ആ സത്തിന്റെ ആ മുഹീത്ത് മാത്രം വൃത്തപരിധി. മിൻ ഏ ഖത്ഇ സത്ഹി മുഅദ്ദിലിൻ നഹാരി മിൻ കിതൈ സത്ഹി മുഅദ്ദിലിൻ നഹാരി ഏ ഇയ്യാഹ, അതെന്താണെന്ന് വെച്ചാൽ ഏ ആ പിന്നെ അല്ല വജിഹിൽ അർലി ആ മുഅദ്ദിൽ നഹാറിൻ്റെ സത്ത് അതിൻ്റെ കിത്തയിൽപ്പെട്ട ഒരു കഷ്ണത്തിൽപ്പെട്ടതാണ്. ഏ ആ ആ കത്ത് ചെയ്യുന്നുണ്ട് മുഅദ്ദിൽ നഹാർ എൻ്റെ സത്ത് ഏ അതിനെ എന്താവുന്നുണ്ട്, കത്ത് ചെയ്യുന്നുണ്ട്. ആ അങ്ങനത്തെ അപ്പോൾ അതിനാൽ ഉണ്ടാവുന്നതാണ്. ഇതെങ്ങനെ ഉണ്ടായാലും യഹദുസു മി അല വജിഹിൽ ഭൂമുഖത്തുണ്ടാകും മിൻ ഖത്ഇ സത്ഹി മുഅദ്ദിൽ നഹാരി ഇയ്യാഹ. ഏ മുഅദ്ദിൽ നഹാർ മുഅദ്ദിൽ നഹാറിൻ്റെ സത്ത് അതിനെ കത്ത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രത്യേകമായ ആ വര വൃത്തം, ആ രേഖ, അതാണ് യഥാർത്ഥത്തിൽ പിന്നെ ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ആ അതുണ്ടാകും യഹദുസു ദായിർക്ക് സിഫത്താണ്, അല്ലെങ്കിൽ തഹദുസു എന്നുണ്ട് പിന്നെ മുസന്നാസ് മിൻ ഫൗക്ക്. അപ്പം യഹുദൂസ് എന്നാകുമ്പോൾ ഇത് മൊഹീത്തിന് സിഫത്താവും, ഇനി തഹദൂസ് എന്നാകുമ്പോൾ ദായിർക്ക് സിഫത്താവും, ഭൂമിയുടെ മുകളിൽ. ആ ഫി ജിർമിഹ അൽ ഹാദിസ് അല വജിഹ ഇന്നമാ ഹുവ മൊഹീത്തുഹ കമാല യഖ്ഫ.
ആ അപ്പോൾ നമ്മൾ മദിനഹാർ ഇങ്ങനെ ഒരു സത്തായിട്ട് ഇങ്ങനെ സങ്കല്പിക്കുകയാണെങ്കിൽ ആ സത്തിന്റെ ഉള്ളിലാണ് ഏതുണ്ടായാലും ഈ ഭൂമധ്യരേഖ ഉണ്ടായാലും ഭൂമിയുടെ മുഖത്ത് ഭൂമിയുടെ മുകളിലായിട്ട് ഈ ആ സത്തിനെ ഇങ്ങനെ കത്ത് ചെയ്തുണ്ടാകുന്നതാണ് ഭൂമധ്യരേഖ. വൽ മവാദിയുല്ലത്തി വൽ മവാദിയുല്ലത്തി ലഹ അർലുൻ. പിന്നെ അതിലെന്ത് പറയും? രണ്ടാമത്തേൽ രണ്ടാമത്തെ ബാബിൽ ചില സ്ഥലങ്ങൾ പറയും, അതിന് അറലുണ്ട്, അതിന് തൊട്ട് മൈലുണ്ട്. വസ താരിഫു അൽ അർല ഫി ബാബിൽ കിസി ഇൻഷാ അല്ലാ. ഈ കിസിൻ്റെ ബാബിൽ ശേഷം എനിക്ക് നമുക്ക് കാണാൻ കഴിയും, അത് പറയും ഇൻഷാ അല്ലാ. പിന്നെ അസാലിസ് മൂന്നാമത്തത് ബാബ് ഫി അഷിയ മുൻഫരിദത്തിൻ, ഒറ്റപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാം. അതായത് വൈർ മുഷ്തറക്കത്തിൻ ഫി അംരിൻ യുത്തദ് ബി, അത് എന്താവുന്നില്ല, ഏ അതിനെ മൊത്തത്തിൽ ഈ ചുറ്റാത്ത കാര്യങ്ങളാണ്. പിന്നെ മുഷ്തറക്കത്തല്ലാത്ത ഒറ്റപ്പെട്ടത്. പിന്നെന്താ മുഷ്തറക്കത്തിൻ ഫി അംരിൻ, ഒരു കാര്യത്തിൽ എങ്ങനത്തെ യുത്തദ് ബി, അതിനെ പരിഗണിക്കപ്പെടുന്ന ഒരു കാര്യത്തിൽ മുഷ്തറക്കല്ലാത്ത മുൻഫരിദായ വസ്തുക്കളിലാണ് പറയുന്നത്. പിന്നെ വഹി അതേതാണ്? അത്വാലി. അത് അത്വാലി വ ദറജത്തുഹു, ദറജത്തുഹു. പിന്നെ പിന്നെ തുലു, ദറജത്തി തുലു, മമർ, ലില്ല്, ഖത്തുൻ നിസ്ഫു നഹാർ എന്നൊക്കെ പറയുന്നുണ്ട്. ത്വാലി ത്വാലി പറയുന്നുണ്ട്. ത്വാലി എവിടെ, വാരിബ് എവിടെ, അത് പറയും. പിന്നെ എന്തൊക്കെ തിരുവചന ജുസിനാണല്ലോ ത്വാലി എന്ന് പറഞ്ഞല്ലേ, ഉഫ്കിൻ്റെ മേലിൽ ഉണ്ടാവുന്ന ആ ജുസ് മശ്രിഖ് ഭാഗത്തിനാണ് ത്വാലി എന്ന് പറയുക. അത് ഇവിടെ മഗ്‌രിബ് എത്തുമ്പോൾ അതിന് വാരിബാവും, അത് പറയും. പിന്നെ പിന്നെ ആ ദർജത്തു തുലു, തുലുവിൻ്റെ ദർജ എത്ര ഡിഗ്രിയിലാണ് തുലു ഉണ്ടാവല്. വൽ മമറി, അതായത് അത് സഞ്ചരിക്കുന്ന മമർ സ്ഥലം. പിന്നെ ലില്ല്, ഖത്തു നിസ്ഫുൻ നഹാർ, ഖത്തു നിസ്ഫുൻ നഹാർ പറയും. അൽ ഈത്തിദാൽ, ഖത്തുൽ ഈത്തിദാൽ എന്താന്ന് പറയും. ദായിരത്തു നിസ്ഫുൻ നഹാറിൻ്റെ രണ്ട് കുത്തുകൾ നമ്മൾ ചേർക്കുമ്പോൾ ഖത്തു നിസ്ഫുൻ നഹാർ ഉണ്ടാവില്ലേ. ദായിരത്തുൽ ഈത്തിദാൽ, ഖത്തുൽ ഈത്തിദാൽ മൊയ്ദിൻ നഹാറിൻ്റെ മശ്രിഖ് തുലുവിൻ്റെ ഇതിൻ്റെ ഇടയിൽ ചേർക്കുന്നത് ഖത്തുൽ ഈത്തിദാൽ എന്നറിയില്ലേ. അപ്പോൾ സംതുൽ കിബില, സംതുൽ കിബില. പിന്നെ അതുപോലെ തന്നെ വൻ നഹാർ, നഹാർ പറയും, ലൈല് പറയും, രാത്രി പകല്, സുബഹ്, സുബഹ് എപ്പോഴാണ് ഉണ്ടാവില്ലേ, ഷഫക്ക്, ഷഫക്കുൽ അഹ്മർ, ഷഫക്ക് എത്രയാണ് അത് പറയും. വൽ യൗം ബി ലൈലത്തി, ബി യൗമി ലൈലത്തിൻ, ഒരു ഈ രാവും പകലും കൂടി എത്രയാണ്. അപ്പോൾ സആത്തിൽ മുസ്തവിയ, സമമായ സമയങ്ങൾ പറയും, മുസ്തവിയായ സമയങ്ങൾ. പിന്നെ ഇരുപത്തിനാലിൻ്റെ ഓരോ ജുസുകളാണല്ലോ ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ. പിന്നെ ചിലയിടത്ത് ചിലപ്പോൾ എന്താവും, ഇത് പകൽ കൂടും കുറയും, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ സമമാകുന്ന സമയങ്ങൾ. പിന്നെ വൽ മുഴവജ്ജ, മുഴവജ്ജത്തായ സമയങ്ങൾ, പകൽ ഏറ്റവും വ്യത്യാസം, ഏറ്റവും രാത്രി ഏറ്റവും വ്യത്യാസമുള്ള സമയങ്ങൾ പറയും. പിന്നെ സനത്ത്, കൊല്ലം, വർഷത്തെ പറയും. ഷെഹർ, ഒരു വർഷം തന്നെ എത്രയാണ്, മാസം എത്രയാണ്.
ഏഹ് ഇതൊക്കെ പറയും. വൽ ലാബിത്തു അന്നൽ ബാസഫിഹ, ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താ? ഇതിൻ്റെ ലാബിത്ത് എന്ത്, ഇതിൻ്റെ കണക്കെന്താ വെച്ചാൽ അന്നൽ ബാസഫിഹ, ഈ പറഞ്ഞ രണ്ടാം മക്കാലയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്ത് അതിൻ്റെ ഈ ഹസർ ലബ്ത്ത് എങ്ങനെ തെർത്തിബാക്കാനുള്ള അതിൻ്റെ ഹസർ പറയാം. ഏഹ് ആ അതിന് ലബ്ത്ത് പറയാം. ഫിഹ അതിൽ ഇമ്മായക്കൂന അൻ ഹഷിയ മുൻഫരിദ, ഒന്നിരിക്കൽ ഒറ്റപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും, പങ്കുകൾ എല്ലാ കൂടി മുസ്തറക്കല്ല, മുൻഫരിദ. ലഹാ താലൂക്കും മാ ബിൽ താലൂക്കും മാ, ഇതിനൊരു ബന്ധമുണ്ട്, എന്തോ ഒരു ബന്ധമുണ്ട് ബർലി ബർലി ബിൽ അർലി ഭൂമിയോടും ആവില്ല, ഭൂമിയോട് ബന്ധമുണ്ടായാലും ബന്ധം ബന്ധമുണ്ടാവില്ല, അങ്ങനത്തെ ആയിരിക്കും. വൽ അവ്വലു, അങ്ങനെ ഒറ്റപ്പെട്ട കാര്യങ്ങൾ, ഭൂമിയെ ബന്ധിച്ച കാര്യങ്ങളാണ് ഹുവസാൽ മൂന്നാം മൂന്നാം ബാബിൽ പറയുന്നത്. പിന്നെ അവസാനം രണ്ടാമത് ബന്ധമില്ലാത്തത്, ഭൂമി ബന്ധിക്കാത്ത മുൻഫരിതായ കാര്യങ്ങൾ ഇമ്മായക്കൂനാൻ ഹവാസി മൗലീൻ മൗലീൻ ഓരോ പ്രത്യേകം പ്രത്യേകം സ്ഥലങ്ങളെ തൊട്ട് ഓരോ പ്രത്യേകതകൾ തൊട്ടായിരിക്കും. മുഫസ്സലൻ ഔല, അത് വിശദമായി പറയും അല്ലെങ്കിൽ വിശദമായി പറയില്ല. അൽ അവ്വലു വിശദമായി പറയുന്ന ഹുവസാനി, അതാണ് രണ്ടാം ബാബ്. രണ്ടാം ബാബിൽ പറയുന്നത് അങ്ങനെ പറഞ്ഞില്ലേ, ഹവാസിൻ മവാലി പ്രത്യേകമായ കാര്യങ്ങൾ ആ വിശദമായി ഉണ്ടാവില്ല. അപ്പോൾ സാനി രണ്ടാമത്തത് ഇത് മുഫസ്സലല്ലാതെ പറയും. മുഫസ്സലല്ലാതെ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹുവൽ അവ്വലു, അതാണ് ഒന്നാമത്തെ ബാബ്. ഒന്നാമത്തെ ബാബിൽ പറയുന്നത് എന്താണ്? ഭൂമിയിൽ നിന്ന് മാമൂറായ സ്ഥലങ്ങൾ ബാൻ ചെയ്യുക, അറല് തൂലൊക്കെ പറയാൻ പറയല്ലോ. ആ ഏതായാലും വജൂ തർത്തീബിഹ, ഇങ്ങനെ തർത്തീബാക്കാനുള്ള ന്യായം അന്നൽ ബയസാൻ നഷ്യ മുൻഫരിദത്തിൻ, മുൻഫരിദ വസ്തുക്കളെ കുറിച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ച ഹക്കീക്കുംബി ആഖിരിൽ കിതാബി, അത് കിതാബിൻ്റെ അവസാനത്തിനുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ ബയസു അനുശയി ഒരു വിഷയത്തൊട്ട് ചർച്ച ചെയ്യൽ ജുംലത്തൻ മൊത്തത്തിൽ ചർച്ച ചെയ്യുന്നുള്ള ഹക്കുബിൽ ബി തക്ദീം, ആ തക്ദീം കൊണ്ട് ഏറ്റവും ബന്ധപ്പെട്ടത്, അതാണ് ആദ്യം പറയേണ്ടത്. ഏഹ് എന്തിനേക്കാൾ മുന്തിക്കണം അനിൽ ബഹ്സിയൻ തഫാസിലിഹി, അത് വിശദമായി പറയുന്നതിനേക്കാളും എന്താണ് ഫിൽ ജുംല മൊത്തത്തിൽ പറയുന്നതാണ് മുന്തിക്കേണ്ടത്. അതുകൊണ്ട് ആദ്യം പറഞ്ഞു തഫ്സീലുകൾ അവസാനത്തേക്ക് മാറ്റി, അതാണ്. ഇനി അൽ മുഖദ്ദിമത്തു ഫി ബയാനി അക്സാമിൽ അജ്സാമി, മുഖദ്ദിമയാണ്, മുഖദ്ദിമയിൽ കിടക്കുക. ഫി ബയാനി അക്സാമിൽ അജ്സാമി, ജിസ്മുകളെ കിസ്മുകളാക്കുക, ജിസ്മുകളുടെ ഓരോ കിസ്മുകൾ ബയാൻ ചെയ്യാം. പിന്നെ അൽ അജ്സാമു അലൽ ഇജ്മാൽ, മൊത്തത്തിൽ ജിസ്മിൻ്റെ കിസ്മുകൾ ബയാൻ ചെയ്യണം. അൽ അജ്സാമു ജിസ്മുകൾ കിസ്മാനി, നമ്മുടെ കിതാബിൽ അങ്ങനെ മത്തനല്ല, അത് മത്തനാണ്, മത്തനിങ്ങനെയാണ്. അൽ ജിസ്മു അജ്സാമു കിസ്മ, രണ്ട് കിസ്മുണ്ട്. ബസായുത്ത് ബസീത്തയുണ്ട്. ബസീത്ത എന്ന് പറഞ്ഞാൽ ഹിയല്ലത്തി ലാ തങ്കസിമു ഇലാ അജ്സാമി മുഖ്തലിഫത്തിൻ തബായി, തബിയത്തുകൾ വ്യത്യസ്തമാകാത്ത ഒന്നിലേക്ക് എന്താവും, ഓഹരിയാവും. അതാണെന്ത് അത് കിസ്മാനി പറഞ്ഞിട്ട് അൽ ബസായിത്ത് ഹല്ലത്തി ഇലാ തങ്കസിമില ഇലാ അജ്സാമി മുഖ്തലിഫത്തി തബായി, തബിയത്തുകൾ വ്യത്യസ്തമായ ജിസ്മുകളിലേക്ക് ഓഹരി ആകാത്തത്, അതാണ് ബസീത്ത. പിന്നെ രണ്ടാമത് മുറക്കബാത്തുൻ, മുറക്കബാത്ത് പറഞ്ഞ വഴി അത് അല്ലത്തി തങ്കസിമില അജ്സാമി മുഖ്തലിഫത്തി തബായി, തബിയത്തുകൾ വ്യത്യസ്തമാകുന്ന ജിസ്മിലേക്ക് ഓഹരിയാകുന്നത്. ഏഹ് കൽ മഅദിനിയാത്ത്, മഅദിനിയാത്ത് പോലെ ഈ ലോഹങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വർണം, ഇരുമ്പ്, ചെമ്പൊക്കെ. പിന്നെ അത് നബാത്താത്ത്, അതൊക്കെ എന്താണ്? വ്യത്യസ്തമായ മുറക്ക, വ്യത്യസ്തമായ തബീയത്തുകൾ കൊണ്ട് മുറക്കമായതാണ്. നബാത്ത് ചെടികൾ, കാര്യങ്ങൾ. അതുപോലെ തന്നെ ഹൈവാൻ, ജീവികളിങ്ങനെ മുറക്കമാണ്. നത്ഹം, നാറ്, തുറാബ്, ഹവ, മാ മാ ഇങ്ങനെ മുറക്കമാണ്. പിന്നെ ഫൽ വസായിത്തു, ബസീത്ത എന്ന് പറഞ്ഞാൽ കിസ്മ, അത് കിസ്മ രണ്ട് കിസ്മാണ്. ബസീത്ത രണ്ട് കിസ്മുണ്ട്. അനാസിർ, അനാസിർ ഉണ്ടല്ലോ, മൂലകങ്ങൾ, നാല് മൂലകങ്ങൾ. വഹിയൽ അർദു ഭൂമിയാണ്, വൽ മാവ് വെള്ളമാണ്, വൽ ഹവാ ഉ ഹവയാണ്, ഹവ. ഏ ഇതൊക്കെ മത്തനാക്കാണ്ട് നമ്മളെ കിതാബിലെ ചിലത് മത്തിന വൽ ഹവ എന്നുള്ള മത്തനാക്കണം, വരട്ട് കൊടുക്കണം. ഹവയാണ്. പിന്നെ വായു, വന്നാറു തീ, ഇങ്ങനെ നാല് മൂലകങ്ങളാണ്. വ അജ്റാമുൻ അസീരിയത്തുൻ, പിന്നെ രണ്ട് കിസ്മാണെന്ന് പറഞ്ഞല്ലോ, ഇത് ബസീത്ത് തന്നെ. ഇനി അജ്റാമുൻ അസീരിയത്തുമാണ്. വഹിയ അതേതാണെന്ന് വെച്ചാൽ അത് അഫ്ലാക്ക്, ഫലക്കുകൾ. ഫലക്കുകളും എന്തായാലും ബസീത്ത് തന്നെയാണ്, പക്ഷേ ഇതുപോലെയല്ല ഉൻസുരിയാത്ത് മൂലഘടകങ്ങളല്ല. ഫലക്കുകളും അമാഫി അതിലൊക്കെ ഒക്കെ ബസീത്താണ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കുല്ലു ജിസ്മിൻ ബസീ ബസീത്ത എല്ലാ ജിസ്മുകളും ഇതാ ഹുല്ലിയ വ തബൈ, അതിനെ അതിനെ തബോട് കൂടാണ്ട് ഒഴിച്ചിടപ്പെട്ടാൽ, അതിനെ മറ്റൊന്നും ഒന്നുമില്ലാതാണ്ട് ഒറ്റയ്ക്ക് ഒഴിച്ചിട്ടാൽ എന്തിനുണ്ടാവും? അത് തബ ഒഴിച്ചിട്ടാൽ ലഹു മിൻ ഖാരിജിൻ തസീറുൻ ഗരീബുൻ, അതിന് ബാഹ്യതലത്തിൽ നിന്നൊരു തസീർ, ഒരു പിന്നെ ഇത് ബലം പ്രയോഗമുണ്ട്, തസീറുണ്ട്, ഗരീബ്. പിന്നെ അങ്ങനെ തബോ തിബാന്നുള്ള ഞാൻ ഒറ്റ മാനാക്കാണ്. ഫഹു അലാമ ബുയ്യന ഫി ഇൽമി ഒയ്രി ഹാദൽ ഇൽം, അങ്ങനെ വിശദീകരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കുറച്ചുകൂടി വായിക്കാം. കുറച്ചുകൂടി വായിച്ചാൽ എന്താ, ഇപ്പോൾ ഒന്നാമത്തത് മുഖദ്ദിമയിൽ പറയുന്നു ഫി ബയാൻ അക്സാമിൽ അജ്സാമി അല്ല ഇജ്മാലി, ഞാൻ ജിസ്മുകൾ ബയാൻ ചെയ്യാണ് ഇജ്മാലിന് മേൽ. അല്ല ജിസാമു, ജിസ്മുകളാവുന്ന കിസ്മാ രണ്ട് കിസ്മാണ്. ഏഹ് ബസീത്ത പുറക്കു ശേഷം പറയുന്നുണ്ട്. ആ കിസ്മാൻ കീല പറയപ്പെട്ടു, ലമ്മാ കാനൽ ജിസ്മു തബൈ അംറൻ മഅലൂമൻ, ജിസ്മു തബൈ എന്താ ചർച്ച ചെയ്യാഞ്ഞത്? രണ്ട് കിസ്മാണെന്ന് മാത്രം പറഞ്ഞു പോയി, ജിസ്മു തബൈനെ വിശദീകരിക്കാഞ്ഞത് അത് മഅലൂമായ ഒരു അമ്രാണ്. അതുകൊണ്ടല്ല മെത്താറി താരീഫ്, അതിൻ്റെ താരീഫിലേക്ക് മുസന്നിഫ് വെളിവായില്ല. ബൽ ഇബ്തദ മുസന്നിഫ് തുടങ്ങി ബി തക്സീമിയാണ്, തക്സീമാക്കൽ കൊണ്ട് തുടങ്ങി. വഖ്താറ ഫീഹി, എന്നിട്ട് അതിൽ തെരഞ്ഞെടുത്തു അൽ അജ്സാമ. ഏഹ് അജ്സാം എന്ന ലഫ്ലം ജമ്മിൻ്റെ ലഫ്ലാണ്, അല്ല അൽ ജിസ്മ, ജിസ്മ എന്ന ലഫിനേക്കാൾ ജസ്റ്റ് അജ്സാം എന്ന് എന്തിനാ പറഞ്ഞത്? ലി ദക്കീക്കത്തെ, ഒരു ദക്കീക്കായ ഫായിദ ഉണ്ട്. എന്താണത്? ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഫായിദ അതിലുണ്ട്. ഹി അത് അന്ന കുല്ല കിസ്മത്തിൻ തെരിദു അലാ കുല്ലി കുല്ലിയിൻ ഫവുറൂദുഹാ ബിൽ ഹഖീഖത്തി ഇന്നമാ യകൂനു ഫി അലാ ഫുറാദിഹി. ഏത് കിസ്മത്താണെങ്കിലും കുല്ലിൻ്റെ മേൽ വരുന്ന ഏത് കിസ്മത്തും അത് കുല്ലിൻ്റെ മേൽ വരുന്ന കിസ്മത്ത്, കുല്ലിയ് കുല്ലീൻ്റെ മേ എല്ലാ കുല്ലീൻ്റെ മേൽ വരുന്ന കിസ്മത്ത് എന്താണ്? അത് യഥാർത്ഥത്തിൽ അത് അതിൻ്റെ അഫ്രാദിൻ്റെ മേലിലാണ്, അഫ്രാദുകളുടെ മേലിലാണ് തക്സീമാക്കുന്നത്. ഇത് കാരണം മാനാഹു അതിന് മാന ബിൽ ഹക്കിയത്ത് യഥാർത്ഥത്തിൽ അന്ന അഫ്രാദഹു അതിൻ്റെ ഫർദുകൾ ബാലുഹാ കഥ ബാല് ഇന്നതാണ്, ബാലുലാഹുർ കഥ മറ്റേ ബാൽ ഇന്നതാണെന്ന് പറയാണല്ലോ. അപ്പം അതിന് അഫ്രാദുകളാണ് തക്സീമാക്കുന്നത്. ഫക്കാനദാലിക്കൽ ഫക്കാനദാലിക്ക അപ്പം അതായി ഫക്കാനദാലിക്കൽ കായിൽ ഏ ആ പറയുന്ന ആൾ അതെ ബയൽ ഇന്നതാണ് ബയൽ ഇന്നതാന്ന് പറയുന്ന ആളുണ്ടല്ലോ, അയാൾ ജാലൽ കിസ്മത്ത അയാൾ കിസ്മത്തിനാക്കി എന്താക്കി ഫിൽ ഹക്കി യഥാർത്ഥത്തിൽ ഇബാറത്തൻ അത് പറയപ്പെടുന്നതാക്കി അൻ കിസ്മത്തിൽ കുല്ലി ഇല അജ്സായിഹി കുല്ലിനെ അതിൻ്റെ ജുസ്ക്കളിലേക്കുള്ള തക്സീമാണ്. ഇപ്പോൾ ഇതുപോലെ ഒരു വീട്, വീട് എന്ന് പറഞ്ഞാൽ കുല്ല്, അതിൻ്റെ ജുസ്ക്കൾ ഏതാണ്? അതിൻ്റെ കല്ല്, മരം, കമ്പി, മെറ്റൽ, ഇങ്ങനെയൊക്കെ സിമെൻറ്റ്, ഇങ്ങനത്തെ ഓരോ ജുസ്ക്കൾ, അത് ജുസ് അജ്സാണ്, ജുസ്ക്കളിലേക്ക് ഓഹരിയാക്കുകയാണ്. അല്ലത്തിഹി അത് തജ്സിയത്തുൻ, അത് തജ്സിയത്ത്. അപ്പോൾ നമ്മൾ ഒരു വീട് എന്നതിനെ എന്താക്കി അതിന് പാർട്ടിഷൻ ചെയ്തു, ഇങ്ങനെ വേറെ വേറെ തജ്സി ജുസുക്കളാക്കി. അത് നോക്കുമ്പോൾ വേർതിരിച്ച് തഹലീലിഹി ഇലിഹ ആ കുല്ലിനെ ആ ജുസുക്കളിലേക്ക് ഇങ്ങനെ തഹലീലാക്കി, ഒക്കെ വേറെ വേറെ കെട്ടയച്ചു, കെട്ടയച്ച് വേറെ വേറെ മാറ്റിയപ്പോൾ ഒക്കെ വേറെ വേറെ ആയി. ആ ഒരു പണിയാണ് ഈ തക്സീമ്. എന്നല്ല ദൂനൽ കുല്ലിയില ജുസിയാത്തി, കുല്ലീനെ ജുസിയാത്തിലേക്കുള്ള ഈ തക്സീമല്ല. കുല്ലിയ ജുസിയിലാ ജുസിയാത്തിലേക്കുള്ള തക്സീം ഉണ്ടല്ലോ. കുല്ലിയെ ഇപ്പോൾ ഏതുപോലെ കുല്ലിയാണ് ഇപ്പോൾ ഏതാണത് ഒരു ഇൻസാൻ കുല്ലിയ, ഇൻസാൻ തന്നെ ആണല്ലോ കുല്ലിയാണ്. അതിനെ എന്താക്കുക തക്സീമാക്കുമ്പോൾ ഇൻസാനെ തക്സീമാക്കുമ്പോൾ എന്താണ് അത് സെയ്ദ്, അംർ, ബക്കർ, ഈ ഇതൊക്കെ ഓരോന്നും കുല്ലി ഇൻസാനാണ്. നേരെ മറിച്ച് വീടിൻ്റെ ഓരോ ജുസുക്കളെ പറ്റി കല്ല് വീടാന്ന് പറയാൻ പറ്റൂല, മരം വീടാന്ന് പറയാൻ പറ്റൂല, ഓട് വീടാന്ന് പറയാൻ പറ്റൂല, കമ്പി വീടാന്ന് പറയാൻ അത് പറ്റൂല. ആ എന്നാൽ അത് അത് കുല്ലിന് അഫ്രാദിലേക്ക് അജ്സായിലേക്കുള്ള പിന്നെ ജുസുക്കളിലേക്കുള്ള തക്സീമാണ്. ഇത് കുല്ലീനെ ജുസിയാത്തിലേക്കുള്ള തക്സീമാണ്, രണ്ടും രണ്ടാ. ഏഹ് കുല്ലിയെ വഹിയ അത് അതെന്താ വെച്ചാൽ അതിൽ എന്താ വെച്ചാൽ ലമ്മു കുയൂദിൻ മുത്ത മുത്തഖാലിഫത്തിൻ ഇലൈഹി, അതെന്താന്ന് ആ തക്സീം കുല്ലീനെ തക്സീമാക്കൽ എന്ന് പറഞ്ഞാൽ ഇനി അതിനെ ഓരോന്നിനും കൈതുകൾ കൂട്ടും, വ്യത്യസ്തമായ കൈതുകൾ കൂട്ടലാണ്. ഇപ്പം ഹയവാൻ നമ്മൾ തക്സീമാക്കുകയാണ് ഒരു കുല്ലിയ, അത് ഇൻസാന് ഫറസ് ഹിമാറിങ്ങനെ തക്സീമാക്കുമ്പോൾ എന്തായി ഓരോന്നിലും ഓരോ കൈത് കൂട്ടി. ഇൻസാൻ എന്താ വെച്ചാൽ ഹയവാൻ നാത്തിക്ക്, ഏ ഏയ് മറ്റേ ഫറസ് എന്താ വെച്ചാൽ ഹൈവാൻ സ്വാഹിൽ, ഹിമാർ എന്താ വെച്ചാൽ ഹൈവാൻ നാഹിക്ക്, ഇങ്ങനെ കൈതുകൾ കൂട്ടുകയാണ്. എന്തിനു വേണ്ടി? തഹസ്സലാസ്ലാൻ വേണ്ടി മിൽ ഇമാമി കുല്ലി കൈദിൻ, ഏയ് എല്ലാ കൈത് കൂട്ടൽ കൂട്ടൽ കൊണ്ടും കിസ്മൊരു കിസ്മ ഹാസിലാകാൻ വേണ്ടി. ഇത് കാരണം ഹി അത് ഫിൽ ലോകത്തി ഭാഷ അർത്ഥത്തിൽ തുമ്പിയു അൻ തജ്സിയത്തി, തജ്സിയത്തിനെ തൊട്ട് അറിയിക്കും. ഏ നേരത്തെ പറഞ്ഞ തജ്സിയത്തി വഹി അത് ഫിൽ ഊല ഒന്നാമത്തതിൽ ആണ് തജ്സിയത്ത്. ഭാഷയിൽ ഈ തക്സീസ് തക്സീം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതാണ്.
തജിയത്താണ്, ഏ പാർട്ടിഷൻ ചെയ്യുക, ഭിന്നിപ്പിക്കുകയാണ്. പക്ഷേ ഇതുപോലെ രണ്ടാമത്തേലില്ല. രണ്ടാമത്തേൽ ശരിക്കും തക്സീമല്ല ഉള്ളത്, ഓഹരി ചെയ്യലല്ല, കഷ്ണം ഏ പാർട്ട് പാർട്സുകൾ വേർതിരിക്കലല്ല ഉള്ളത്. പക്ഷേ ലാക്കിനും എങ്കിലും യസ്തമയിലൂന സാനിയത്ത രണ്ടാമത്തേതിനെ അയാൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രമല്ല അക്സർ അമീനൽ ഊല ഒന്നാമത്തേനേക്കാൾ കൂടുതലായിട്ട് അവർ ഉപയോഗിക്കുന്നു ഊല കേട്ടോ. അതും ഷറഹാണ്. പിന്നെ മത്തിന് ബസായിത്തു ഏ രണ്ട് കിസ്മാണെന്നാണല്ലോ, ജിസ്മുകൾ രണ്ട് കിസ്മ, ബസീത്ത മുറക്കബ് എന്ന് തുടങ്ങി വിശദീകരിച്ചു പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി പിന്നെ പറയാം.